Patharamattu നാളെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയാണെങ്കിൽ അനാമികേനെ ചെന്ന് തിരികെ കൂട്ടിക്കൊണ്ട് വരുവാണല്ലോ അനന്തപുരിയിലേക്ക്. വരുന്ന അനാമികയാണെങ്കിൽ നവ്യയുടെ കുഞ്ഞിനെ എടുക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവൾ നവ്യയോട് വലിയ അടുപ്പമൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ദേവയാനിയാണെങ്കിൽ അവളോട് കൂടുതലൊന്നും സംസാരിക്കാനോ അവളോട് അടുപ്പം കാട്ടാനോ ഒന്നും നിൽക്കുന്നില്ലല്ലോ. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അനാമികയാണെങ്കിൽ ദേവയാനിയോട് ചെന്നിട്ട് സംസാരിക്കുകയാണ്. വല്യമ്മ, ഞാനിവിടെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, വല്യമ്മ എന്താ എന്നെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ അവളോട് നല്ല ദേഷ്യമുണ്ടല്ലോ. എങ്കിലും ദേവയാനിയാണെങ്കിൽ ഒരു കാര്യവും അവളോട് പറയാനൊന്നും നിൽക്കുന്നില്ല. ദേവയാനി അവളോട് ചോദിക്കുകയാണ്, പിന്നെ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയാണ്, വല്യമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? മുമ്പൊക്കെ വല്യമ്മയ്ക്ക് എന്നോട് എന്ത് സ്നേഹമായിരുന്നു വല്യമ്മേ, വല്യമ്മയ്ക്ക് ഇപ്പോൾ വല്യമ്മയുടെ മരുമകൾ മാത്രം മതിയെന്നായി എന്ന് പറയാണ്. അപ്പോൾ അതിന് ദേവയാനി തിരിച്ച് മറുപടി പറയണേ കേട്ടോ, അതെ, ഒരിക്കലും ഞാൻ എൻ്റെ മകനേക്കാളും ഏറെ നിന്നെ സ്നേഹിച്ചിരുന്നു, നീയാണ് ഈ വീട്ടിലെ ശരിക്കുമുള്ള മരുമകളെന്നൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ എൻ്റെ തലയിൽ വെച്ച് നടക്കുമായിരുന്നു എന്നൊക്കെ പറയാണ്. അതിന് അനാമിക പറയാണ്, വല്യമ്മേ, ഞങ്ങൾക്ക് ആ സ്വർണത്തിൻ്റെ കാര്യത്തിലൊരു അബദ്ധം പറ്റി. അച്ഛൻ സ്വർണം വിറ്റ കാര്യം നിങ്ങളോട് നേരത്തെ പറയേണ്ടതായിരുന്നു. അത് പറയാൻ പറ്റാത്തതിൽ വല്യമ്മ ഇത്രയും ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം ദേവയാനി പറയണം, എനിക്ക് അക്കാര്യത്തിലൊന്നും ഒരു ദേഷ്യവുമില്ല, നീ ഇത്രയും കാലം ചെയ്തതൊക്കെ മറക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ ഇനിയെങ്കിലും നീ അനിയെ സ്നേഹിച്ച് അവനൊരു നല്ല ഭാര്യയായിട്ട് ജീവിക്കാൻ നോക്ക് എന്ന് പറയണം കേട്ടോ ദേവയാനി. എന്നിട്ട് അവിടുന്ന് ദേവയാനി പോവുകയാണ്. അപ്പം അനാമികയാണെങ്കിൽ ചിന്തിക്കണം, ഇവർക്കിത് എന്താ പറ്റിയത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികയാണെങ്കിൽ മേലെ പോകുമ്പോൾ അവിടെ ജാനകിയും ജലജയും കൂടി സംസാരിച്ചിരിക്കുകയായിരിക്കും. അങ്ങനെ അവിടെ ചെന്നിട്ട് മടുപ്പോട് കൂടി അനാമിക അവിടെ ഇരിക്കും. അപ്പോൾ ജാനകി ചോദിക്കും, എന്താ മോളെ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയാണ്, ഇവിടെ വന്നപ്പോൾ മുതൽ വല്യമ്മ എന്നോടൊന്നും സംസാരിക്കുന്നില്ല, എന്നെ കാണുമ്പോഴൊക്കെ മുഖം തിരിച്ചു പോവുക. എന്നിട്ടും ഞാൻ അതൊന്നും കാര്യമാക്കണ്ട അങ്ങോട്ട് ചെന്ന് സംസാരിച്ചപ്പോൾ വല്യമ്മ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് എന്നോട് സംസാരിച്ചത്, എനിക്ക് വല്ലാതെ വിഷമമായി പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, ആ ഏട്ടത്തിക്കിപ്പോൾ ഏട്ടത്തിയുടെ മരുമകളാണ് എല്ലാം, ആ മരുമകൾ എന്ത് പറയുന്നു അത് അതുപോലെ അനുസരിച്ച് ജീവിക്കുകയാണ് ഏട്ടത്തി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകി പറയാണ്, സ്വന്തം മകൻ ചെയ്ത തെറ്റൊക്കെ ഏട്ടത്തി മറന്നു കയറണം, എന്നിട്ട് മറ്റുള്ളവരുടെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെയാണ് ഏട്ടത്തി എടുത്ത് കാട്ടുന്നതെന്നൊക്കെ പറയണം. ജലജ പറയാണ്, എന്ത് ചെയ്യാനാ ജാനകി, ഇവിടെ ഓരോരുത്തർക്കും ഓരോ നിയമങ്ങളാണ്. ആദർശ് എന്ത് ചെയ്താലും അവൻ തന്നെയാണ് ഇവിടുത്തെ രാജകുമാരൻ. പക്ഷെ മറ്റുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാരണവർക്ക് അത് മതി പ്രശ്നം ഉണ്ടാക്കാനെന്ന് പറയുന്നു. അതുപോലെ തന്നെ നന്ദുവിനാണെങ്കിൽ അനാമിക തിരികെ വരുന്ന കാര്യം അറിയുമ്പോൾ നല്ല വിഷമം വരുന്നുണ്ട് കേട്ടോ. കാരണം നന്ദു ആണെങ്കിൽ വീണ്ടും അനിയെ സ്നേഹിച്ച് തുടങ്ങിയതാണല്ലോ. അനാമികയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി എല്ലാവരും കണ്ടെത്തിയത് കൊണ്ട് തന്നെ അനാമിക അവിടെ നിന്ന് പോകുമെന്നും വീണ്ടും അനിയുമായിട്ട് ഒരുമിക്കാമെന്നൊക്കെ നന്ദു ചിന്തിച്ചു തുടങ്ങിയതാണ്. ആ സമയത്ത് തന്നെ അനാമിക തിരിച്ചു വന്നതിൽ നന്ദുവിന് നല്ല വിഷമം തോന്നുന്നുണ്ട്.
എന്നിട്ട് ഇവിടെ അനന്തപുരിയിലാണെങ്കിൽ ദേവയാനി ഇങ്ങനെ ഹാളിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോയ നയനയാണെങ്കിൽ തിരികെ വരുന്നുണ്ട്, കൂടെ ആദർശമുണ്ട്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ അമ്മ, അമ്മ എന്താ ആകെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയാണ്, അവൾ എന്നോട് വന്ന് ചോദിക്കുക ഞാൻ എന്താ അവളെ കാണുമ്പോൾ സംസാരിക്കാതെ മുഖം തിരിച്ച് നടക്കുകയെന്ന്. എനിക്ക് അവളുടെ ആ ചോദ്യം കേട്ടപ്പോൾ കരണത്തടിക്കാനാണ് തോന്നിയത്. പിന്നെ അച്ഛനെയും അമ്മയും ഓർത്തിട്ടാണ് ഞാൻ എല്ലാം സഹിച്ച് മിണ്ടാതെ നിന്നതെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, എനിക്കറിയായിരുന്നു അവൾ മടങ്ങി വരുമെന്ന്. അവൾ കാശ് മോഹിച്ച് ഈ തറവാട്ടിലെ അനിയുടെ ഭാര്യയായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ആ കാശൊക്കെ സ്വന്തമാക്കാൻ അവൾ ഒരിക്കലും ഈ തറവാട്ടിൽ നിന്ന് പോവില്ല. അപ്പോൾ നയന പറയാണ്, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അതിന് ദേവയാനി ചോദിക്കണേ, എങ്ങനെ വിഷമിക്കാതിരിക്കും മോളെ, ഇത്രയും വലിയ ദുഷ്ടത ചെയ്ത ആളെ ഈ തറവാട്ടിൽ തന്നെ വെച്ച് പൊറുപ്പിക്കുക എന്ന് പറയുമ്പോൾ അതും അനിയുടെ ഭാര്യയായിട്ട്, അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, മുത്തശ്ശനെ മുത്തശ്ശിയെ ഓർത്ത് മാത്രമാണ് ഞങ്ങളും ഇതൊക്കെ സഹിച്ചു പോകുന്നത്.